പിന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഈ കുഞ്ഞുനാളിൽ കളികളൊക്കെ കളിച്ചിട്ടുണ്ടോ?
പിന്നെ കൊച്ചുനാളിൽ കളിക്കാത്താരുണ്ട്.
എന്തൊക്കെ കളികൾ കളിച്ചിട്ടുണ്ട്?
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. കുട്ടിയും കോലുണ്ട്, പന്ത് കളിയുണ്ട്, സാറ്റ് കളിയുണ്ട്, പിന്നെ അച്ഛനും അമ്മയും കളിക്കും.
ആ, അച്ഛനമ്മയും കളി കളിച്ചിട്ടുണ്ടോ? അപ്പൊ അതിൽ നിങ്ങൾ അമ്മയായിട്ട് കളിച്ചതാര്?
അത് ഇഷ്ടം പോലെ ഉണ്ട്.
അത് ഇഷ്ടം പോലെ ഉണ്ടല്ലേ. കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഞാൻ നിങ്ങളടുത്ത് ചോദിക്കാൻ തുടങ്ങിയതാണ്, അതാരെയാ അതാരെന്ന്. നിങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. എനിക്കറിയാം നിങ്ങൾക്ക് വേറെ ബന്ധമുണ്ട്.
അവളെ വെട്ടി പൊളക്കാൻ കണ്ട വാക്കരിക്ക് അവളെ മായല് മണ്ണടിക്കും.
എന്ത് ഡാന്ന അടിച്ച് നിന്റെ മൂന്തയുടെ ഷേപ്പ് ഞാൻ മാറ്റും. ഞാൻ പോയി കഴിഞ്ഞ താൻ ഇവിടെ കിടന്നുണ്ടല്ലോ, മൂക്കുകൊണ്ട് ഇക്ഷ ഇങ്ങ ചച്ച ജജ്ജ ഞഞ്ഞ തട്ട ഡറ്റ ഞണ്ട തട്ട ദജ്ജ വരയ്ക്കും. അഹങ്കാരം കൊണ്ട് പറയല്ലടാ പട്ടിരെ മോനെ. നീ പോടാ. അത് വേണ്ട, മത്തങ്ങ തറിയ ധൈര്യം നീ എങ്കിലും വടപ്പുറത്തേക്ക്. ആ അത് ശരി.
തക്കുടു, അല്പന ഐശ്വര്യം വന്ന അർദ്ധരാത്രിയിൽ കൊട പിടിക്കണ കാണണമെങ്കി വാ.
നല്ലു നല്ലു, ദേ പിന്നാമ്പുറത്ത് വന്ന് ഏതോ പട്ടി കുറക്കണുണ്ട്, ഒരു കല്ലെടുത്ത് ഓടിച്ചതിനെ.
തക്കുടു, ഒരു പേപ്പട്ടി എവിടെയോ കിടന്ന് കൊരക്കുണ്ട്, ഒരു കല്ലെടുത്ത് അതിന്റെ വായിലോട്ട് തിരികെ വെക്കടാ.
നല്ലു, സയ്യുമായിട്ട് ട്യൂഷന് പോകുമ്പോ സൂക്ഷിച്ചോണേ, പേപ്പട്ടികളെയൊക്കെ കല്ലെടുത്തെറിഞ്ഞ്.